തിരുമേനി കോക്കടവിൽ വിറകുപുരയിൽ നിന്നും മീന്തുള്ളിയിൽ കോഴിക്കൂട്ടിൽ നിന്നും കൂറ്റൻ പെരുമ്പാമ്പുകളെ പിടികൂടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
തിരുമേനി കോക്കടവിൽ വിറകുപുരയിൽ നിന്നും മീന്തുള്ളിയിൽ കോഴിക്കൂട്ടിൽ നിന്നും കൂറ്റൻ പെരുമ്പാമ്പുകളെ പിടികൂടി. തിരുമേനി കോക്കടവിലെ ആടിമാക്കൽ ബെന്നിയുടെ വീടിനോട് ചേർന്ന വിറകുപുരയിലായിരുന്നു ഞായറാഴ്ച പുലർച്ചെ 5 മണിയോടെ കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടത്. ബെന്നി പഞ്ചായത്തംഗം KD പ്രവീണിനെ വിളിക്കുകയും പ്രവീൺ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു.
അങ്ങനെ പിരിയുന്നതുകൊണ്ട് അതിന് വല്ലതും പറ്റുമെന്നുള്ള.
മീന്തുള്ളിയിലെ കണക്കൊമ്പിൽ ബാബുവിന്റെ കോഴിക്കൂട്ടിൽ നിന്നുമാണ് ഞായറാഴ്ച രാവിലെ പെരുമ്പാമ്പിനെ പിടിച്ചത്. 4 കോഴിയെയും പെരുമ്പാമ്പ് വിഴുങ്ങിയിരുന്നു. ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പാമ്പുകളെ പിടികൂടി വനത്തിൽ വിട്ടയച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.